ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് വിലയിരുത്താൻ കെപിസിസി നേതൃയോഗം അല്പസമയത്തിനകം ചേരും. രാവിലെ 10.30-ന് ഇന്ദിരാഭവനിലാണ് യോഗം നടക്കുന്നത്. ബൂത്തുതലം മുതൽ വിവിധ തലങ്ങളിൽ നിന്നും ലഭ്യമായ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട കണക്കുകളും വിലയിരുത്തലുകളും കെപിസിസി നേതൃയോഗം വിശകലനം ചെയ്യും.
ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് വിലയിരുത്തുവാനാണ് കെപിസിസി നേതൃയോഗം ഇന്ന് ചേരുന്നത്. ബൂത്ത് തലം മുതൽ വിവിധ തലങ്ങളിൽ നിന്നും ലഭ്യമായ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട കണക്കുകളും വിലയിരുത്തലുകളും കെപിസിസി നേതൃയോഗം വിശദമായി വിശകലനം ചെയ്യും. ഓരോ മണ്ഡലത്തിന്റെയും ചുമതല വഹിച്ചിരുന്ന കെപിസിസി ഭാരവാഹികളും ഡിസിസി പ്രസിഡന്റുമാരും നൽകിയ വിശദമായ റിപ്പോർട്ടുകൾ യോഗത്തിൽ അവതരിപ്പിക്കും. സംസ്ഥാനത്ത് മികച്ച മുന്നേറ്റമുണ്ടാക്കുവാൻ കഴിഞ്ഞു എന്ന വിലയിരുത്തലാണ് പൊതുവെ ലഭ്യമായിട്ടുള്ളത്. സിപിഎം ബിജെപി ബാന്ധവം, പോളിംഗ് ശതമാനത്തിലെ കുറവ് ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് വിലയിരുത്തും. കെപിസിസി ആക്ടിംഗ് പ്രസിഡന്റ് എം എം ഹസന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ സംഘടനാ ചുമതലയുള്ള AICC general secretary K C Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള എഐസിസി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കെ സുധാകരൻ എംപി, രമേശ് ചെന്നിത്തല, കൊടിക്കുന്നിൽ സുരേഷ്, ശശി തരൂർ ഉൾപ്പെടെ ലോക്സഭയിലേക്ക് മത്സരിച്ച congress സ്ഥാനാർത്ഥികൾ, എംഎൽഎമാർ, കെപിസിസി ഭാരവാഹികൾ, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, ഡിസിസി പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. Jaihind news, Thiruvananthapuram.